ഹായ്, നമുക്കേ അടിപൊളി മഹർ സെറ്റ് വന്നിട്ടുണ്ട്. അതും കാലിഗ്രാഫിൽ എഴുതിയില്ല. ഈ കസ്റ്റമർ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് നമ്മളെ പേജിൽ വന്ന്, അതായത് ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന് മെസ്സേജൊക്കെ അയച്ചിട്ട് നമ്മളോട് തന്നെ അവർ കുറേ ദിവസമായി ഇതിൻ്റെ ബാക്കിൽ നടക്കണം. ലാസ്റ്റ് നമ്മളെ അടുത്ത് തന്നെ വന്നു. എന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ മഹർ സെറ്റ്, അത് 3.25 പവൻ്റെ നല്ല ഭംഗിയുള്ള സെറ്റാണ് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീഡിയോ കിടക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ സെറ്റ്. മൊത്തം 3.25 പവനാണ്. 18 ഗ്രാമിൻ്റെ ചെയിനും അതുപോലെ തന്നെ 6 ഗ്രാം ലോക്കറ്റ്. ഈ ലോക്കറ്റാണ് എടുത്ത് പറയേണ്ടത്. നല്ല അടിപൊളി കാലിഗ്രാഫിൽ എഴുതിയുള്ള കസ്റ്റമർ പേരെന്താണെന്ന് അറിയില്ല, അവർ വരച്ചെന്നാണ്. അവർ കുറേ സ്ഥലത്ത് നിന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മളടുത്തേക്ക് തന്നെ വന്നു. അതുപോലെ തന്നെ ഈ ചെയിൻ, ഗോൾഡ് ഫിംഗർ ചെയിൻ എന്ന് പറയും. 18 ഗ്രാമാണ് ഈ ചെയിന്. 3 ബോൾസൊക്കെ വെച്ചിട്ട് സെൻറ്ററിൽ ചെറിയ റോഡിയം ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇത് 8 പിടിയും അതുപോലെ തന്നെ 9 പിടിയും നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി മഹർ സെറ്റുകളും അതുപോലെ തന്നെ കുറേ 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 മോഡൽസൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ഞങ്ങളെ എന്താ പറയുക ഇനിയും ഇനിയും നല്ല വീഡിയോസുകളായിട്ട് നിങ്ങളെ മുന്നിലെത്താൻ. മറക്കണ്ട, ഗോൾഡ് റേറ്റ് കൂടി കൂടി വരാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ, ഗോൾഡ് എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ കാണാനായി ഞങ്ങളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. Okay, bye.